യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്നതായ വേദഭാഗം റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യമായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ 6-ാമത്തെ വാക്യം വായിച്ചിരുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും ഉള്ളത് തന്നെ. അതായത് രണ്ട് ചിന്തകളെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഈ രണ്ട് ചിന്തകളും ആത്മസ്വഭാവമുള്ളവരുടെയും ജഡസ്വഭാവം ഉള്ളവരുടേതുമാണ്. നമ്മൾ ഈ ഒരു കാര്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കുമ്പോൾ പലരും ചിന്തിക്കും, ഞാൻ ആത്മസ്വഭാവമുള്ളവനാണോ അതോ ഞാൻ ജഡസ്വഭാവമുള്ളവനാണോ? നമുക്ക് പലർക്കും ഇതറിയില്ല, എങ്ങനെയാണ് ഇതിൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റ്, നമ്മൾ എപ്രകാരം ഇത് ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുവാൻ. എന്നാൽ അത് തിരിച്ചറിയുവാൻ നമ്മെ സഹായിക്കുന്നതായ വേദഭാഗങ്ങളാണ് നമ്മളിവിടെ വായിച്ചത്. ജഡസ്വഭാവം ഉള്ളവർക്ക് എന്തെങ്കിലും ദോഷകരമായ കാര്യമുണ്ടോ, അല്ലെങ്കിൽ ആത്മസ്വഭാവമുള്ളവർക്ക് എന്തൊക്കെയാണ് അതിൻ്റെ പ്രയോജനങ്ങൾ എന്നിത്യാദി കാര്യങ്ങളെല്ലാം അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വരച്ചു കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, പല ആളുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൺസേൺഡ് അല്ല. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ ലോകത്തിൽ നമുക്ക് എങ്ങനെ നല്ലവണ്ണം ജീവിക്കാം, എങ്ങനെ നമുക്ക് സംതൃപ്തിയോടെ ജീവിക്കാം, എങ്ങനെ നമ്മൾ ആഡംബരത്തോടു കൂടെ ജീവിക്കാം. ഈ വിഷയങ്ങളാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളാരും തന്നെ നമുക്ക് ഉള്ളതായ കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ട് പോകുന്നവരല്ല. എപ്പോഴും നമുക്ക് കൂടുതൽ ബെറ്റർ, കൂടുതൽ നല്ലത് എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതുതന്നെയാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ആപത്തും എന്ന് പറയുന്നത്. നമ്മൾ ഈ അടുത്ത സമയത്ത് കേൾക്കുന്നതായ വാർത്തകൾ, ആഡംബര ജീവിതത്തിന് വേണ്ടി ധാരാളം പണം കൈവശമാക്കുവാൻ മനുഷ്യൻ ശ്രമിക്കുന്ന നിമിത്തം അവനുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഭൂമിയിൽ എപ്പോഴും മനുഷ്യർ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഇതിന് വേണ്ടതായ മുന്നറിയിപ്പ് തരുന്നുണ്ട്. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലിക ജീവിതമാണെന്നും ഇവിടെ നമ്മൾ കർത്താവായ യേശുവിനോടൊപ്പം ജീവിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. അല്ലേലും നമുക്കറിയാം, ദൈവം എപ്പോഴും മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് തന്നോടുകൂടിയുള്ള കൂട്ടായ്മയിൽ ഈ ഭൂമിയിൽ ജീവിക്കാനാണ്. ആദമിനെ ഹവ്വയും ദൈവം സൃഷ്ടിച്ചപ്പോഴും ദൈവം അത് തന്നെയാണ് ആഗ്രഹിച്ചത്. ദൈവത്തോടുള്ള ആ ഫെലോഷിപ്പിൽ കേവലം സ്പിരിച്വൽ മാത്രമല്ല, ഈ ഭൂമിയിലുള്ള ഫിസിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തെയും കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ദൈവം വിഭാവനം ചെയ്തത്. എന്നാൽ നമ്മുടെ പാപനിമിത്തം, ദൈവത്തോട് നമ്മൾ ചെയ്തതായ അകൃത്യ നിമിത്തം ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ ദൈവം വിഭാവനം ചെയ്തതായ ആ മനോഹരമായ ജീവിതം മനുഷ്യന് അന്യമായി തീർന്നു. എന്നാൽ സ്നേഹനിധിയായ ദൈവം മനുഷ്യനെ ആ കൂട്ടായ്മയിലേക്ക് തന്നെ വീണ്ടും കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി എന്നേക്കുമുള്ളതായ ഒരു പരിഹാര മാർഗം തൻ്റെ ഏകജാതനായ പുത്രൻ യേശുവിനെ ഈ ഭൂമിയിൽ അയച്ച് അവൻ നിർവഹിച്ചെടുത്തു. ഇന്ന് മാനവജാതിയോട് ദൈവം ആവശ്യപ്പെടുന്ന കാര്യം എന്താണ്? ദൈവം വിഭാവനം ചെയ്തതായ ആ ഫെലോഷിപ്പിലേക്ക് മനുഷ്യൻ മടങ്ങി വരണം എന്നുള്ളതാണ്. ഞാൻ ഈ വചനം പഠിപ്പിക്കുന്നതിൻ്റെയും അതേപോലെ അനേക സുവിശേഷന്മാർ സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ എല്ലാ ഉദ്ദേശം മനുഷ്യൻ മടങ്ങി ദൈവത്തെങ്കിലേക്ക് വരികയും ദൈവത്തോടൊപ്പം തനിക്ക് ഈ ഭൂമിയിൽ എത്ര കാലമുണ്ടോ അത്രയും കാലം ദൈവത്തോടൊപ്പം ജീവിക്കണം എന്നുള്ളതാണ്. ഈ ഒരു ആഹ്വാനം എപ്പോഴും മാനവജാതിയോട് ദൈവവചനത്തിലൂടെ അനേക ദൈവദാസന്മാർ മുഴക്കുന്നുണ്ടെങ്കിലും അനേകം പേരും അതിനെ നിരസിക്കുന്നവരാണ്. അഥവാ ഈ കൂട്ടായ്മയിലേക്ക് ആളുകൾ വന്നു എന്നിരുന്നാൽ പോലും പിശാചിൻ്റെ പല പ്രലോഭനങ്ങളാൽ മനുഷ്യൻ ആ ആത്മീക കൂട്ടായ്മയിലേക്ക് ശരിയായിട്ട് അവൻ ഏർപ്പെടുന്നതുമില്ല. എന്നെപ്പോലുള്ള ദൈവദാസന്മാരുടെ വെല്ലുവിളി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ ഉദ്ദേശത്തിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും ആളുകൾ കൂട്ടം വിട്ടു പോകുന്നവരായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ വചനത്തിൻ്റെ എല്ലാം ഉദ്ദേശം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ പർപ്പസിലേക്ക്, ദൈവത്തിൻ്റെ ആ ഉദ്ദേശത്തിലേക്ക് മനുഷ്യനെ മടക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൻ്റെ ആ ഉദ്ദേശത്തിലേക്ക് വരുന്നതിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പാകപ്പിഴ എന്താണെന്ന് നമ്മൾ പരിശോധിക്കണം. വാസ്തവമായിട്ടും ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളുടെ മൈൻഡിനെ, നമ്മുടെ ഹൃദയത്തെ നാം ദൈവത്തിങ്കിലേക്ക് ഫോക്കസ് ചെയ്യണം. അതാണ് ദൈവത്തിൻ്റെ ആത്മാവിലേക്ക് ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും നമുക്കത് കഴിയാറില്ല. ഇത് മാത്രമല്ല, പലരും ചിന്തിക്കുന്നത് തങ്ങൾ എന്തൊക്കെയോ ദൈവത്തിന് വേണ്ടി ചെയ്തു, അല്ലെങ്കിൽ തങ്ങൾ സൺഡേയിൽ ചർച്ചുകളിൽ പോയി തങ്ങൾ വർഷിപ്പ് ചെയ്തു, അല്ല നിങ്ങളുടെ ദശാംശം അല്ലെങ്കിൽ സാമ്പത്തിക നന്മകൾ ദൈവത്തിനായി കൊടുത്തു എന്നതുകൊണ്ട് ദൈവത്തിനു മുമ്പാകെ നിങ്ങൾ ന്യായീകരിക്കപ്പെടുകയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചല്ലോ, മനുഷ്യൻ എത്രത്തോളം നല്ല പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തെ ഒരു കടക്കാരനാക്കി തീർക്കുവാൻ ശ്രമിച്ചാലും നടക്കുന്ന കാര്യമല്ല. പലപ്പോഴും ഇത് ആളുകൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്തതായ കാര്യമാണ്. നന്മ പ്രവൃത്തികളെക്കുറിച്ച് പലർക്കും വേണ്ടതായ ഒരു ചിന്താഗതിയില്ല. പലരും ചിന്തിക്കുന്നത് നന്മ പ്രവൃത്തികൾ ചെയ്താൽ നമുക്ക് ദൈവത്തെ ക്യാൻവാസ് ചെയ്യാൻ കഴിയും, ദൈവം നമ്മളിൽ പ്രസാദിക്കും എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, വലിയ പുണ്യപ്രവൃത്തികൾ ചെയ്ത ആളുകളെക്കുറിച്ച് നമ്മൾ പറയുന്നത് അവരായിരിക്കും ആദ്യ സ്വർഗത്തിൽ പോകുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ വചനം അങ്ങനെയല്ല പറയുന്നത്. നമ്മൾ വാസ്തവമായിട്ടും ദൈവത്തെ അറിയുന്നില്ലെങ്കിൽ, ആ ദൈവസ്നേഹത്താൽ നിറയപ്പെടുന്നില്ലെങ്കിൽ, കർത്താവ് യേശുക്രിസ്തു കാൽവറിൽ നിർവഹിച്ചതായ ആ യാഗത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ, പാപത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നും നമുക്ക് വേർപെട്ട് മാറുവാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മൾ എന്ത് പുണ്യപ്രവൃത്തി ചെയ്താലും വിശുദ്ധ ബൈബിൾ പറയുന്ന പോലെ അതൊക്കെ കറ പുരണ്ട തുണി പോലെയാണ്.
എത്ര നല്ല തുണികൾ അല്ലെങ്കിൽ എത്ര നല്ല ഡ്രസ്സുകൾ നമ്മുടെ ഭവനത്തിലുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോകാൻ നേരം അത് നമ്മുടെ അലമാരിയിൽ നിന്ന് നമ്മൾ എടുത്ത് അയൺ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിൽ അഴുക്കുണ്ട് അല്ലെങ്കിൽ കറയുണ്ട്. എളുപ്പം കഴുകിക്കളയാവുന്ന കറയാണെങ്കിൽ നമ്മളൊരു പക്ഷേ വാഷ് ചെയ്യുക. അപ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ആ ഡ്രസ്സ് ഉപയോഗിക്കാൻ കഴിയാത്തതായ ഒരവസ്ഥയിലാണെങ്കിൽ നമ്മൾ അതെത്ര നല്ല വസ്ത്രമാണെങ്കിലും ഉപേക്ഷിക്കും എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ്റെ പുണ്യപ്രവൃത്തികൾ എത്ര വലുതാണെങ്കിലും എത്രത്തോളം നമുക്ക് മറ്റുള്ളവരെ ഇമ്പാക്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ദൈവത്തിന് മുമ്പാകെ ദൈവം നോക്കുന്നത് നമ്മെയാണ് നോക്കുന്നത്, നമ്മുടെ അവസ്ഥയാണ് നോക്കുന്നത്, നമ്മളുടെ പാപത്തെയാണ് ദൈവം നോക്കുന്നത്. ദൈവം നമ്മെ ഓഫ് കോഴ്സ് അവൻ നമ്മളെ സ്നേഹിക്കുന്നു, പക്ഷേ നമ്മളിലുള്ള പാപത്തെ അവൻ വെറുക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നമ്മെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്? ആ ഒരു കൂട്ടായ്മയിലേക്ക്, ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തിലേക്ക് മനുഷ്യൻ മടങ്ങി വരണം. പക്ഷേ അതിന് വളരെ തടസ്സമായി നിൽക്കുന്നത് ഒന്നാണ് നമ്മുടെ പാപം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മെ തന്നെ തിരിച്ചറിയുക, നമ്മൾ ആത്മസ്വഭാവമുള്ളവരാണോ അതോ നമ്മൾ ജഡസ്വഭാവമുള്ളവരാണോ? നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഈ ലോകത്തിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നെങ്കിൽ സംശയമില്ലാതെ പറയാം, നിങ്ങൾ ജഡസ്വഭാവമുള്ളവരാണ്. നിങ്ങൾ ജഡസ്വഭാവമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ ജഡത്തിൻ്റെ ചിന്തയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്നാൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് അഥവാ ദൈവത്തിൻ്റെ ആത്മാവിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് ആത്മസ്വഭാവവും നിങ്ങളുടെ ചിന്ത ആത്മാവിൻ്റെ ചിന്തയുമായിരിക്കാം. ഇനി നമ്മൾ ആറാം വാക്യത്തിൽ വായിച്ചതായ പ്രധാനപ്പെട്ട കാര്യം, ഈ ജഡത്തിൻ്റെ ചിന്ത മരണമാണ്. അതായത് ജഡത്തിൻ്റെ ചിന്തയുടെ ഫലം മരണമാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ മരണമെന്ന് ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ അതല്ല, മറിച്ച് ദൈവത്തോടുള്ള നമ്മുടെ അകൽച്ച, ദൈവമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയാത്തതായ അവസ്ഥയാണ് ഇവിടെ മരണം എന്ന് പറയുന്നത്. ആദമും ഹവയും പാപം ചെയ്തപ്പോൾ അവർ വിചാരിച്ചു ആരും കണ്ടില്ല. ഹവയും ആദമും ആ പാമ്പിന് മാത്രമേ അറിയത്തുള്ളൂ തങ്ങൾ പാപം ചെയ്തുവെന്ന്. പക്ഷേ പാപം ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ ദൈവത്തോടുള്ള ആ കണക്ടിവിറ്റി അവർക്ക് നഷ്ടപ്പെട്ടു പോയി. ദൈവത്തെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. അവരുടെ തേജസ്, ദൈവം മുമ്പാകെ അവരെ നേരോട് നിർത്തുന്ന ആ തേജസ് അവരെ വിട്ടുമാറി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾക്ക് ദൈവത്തെ ഫേസ് ചെയ്യാൻ കഴിയത്തില്ല. ദൈവം അവരെ വിളിച്ചു പതിവ് പോലെ, ആദമേ നീ എവിടെ? അപ്പോൾ ആദം പ്രതികരിച്ചെങ്ങനെയാണ്? ദൈവമേ, ഞങ്ങൾ നഗ്നരാകയാൽ ഞങ്ങൾ ഒളിച്ചിരിക്കുന്നു. നഗ്നത.
വാസ്തവത്തിൽ ഈ നഗ്നത എന്നുദ്ദേശിക്കുന്നത് ദൈവത്തെ അഭിമുഖീകരിക്കുവാൻ അവർക്ക് കഴിയാത്തതായ അവസ്ഥയാണ്. നമുക്കറിയാം, നഗ്നത നമ്മളെ മറ്റുള്ളവരിൽ നിന്നും അകറ്റുന്നുണ്ട്. പത്രോസ് അവൻ നഗ്നനാകിയാൽ കടലിൽ ചാടിയെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ന് പറയുന്ന പോലെ ദൈവത്തിന് മുമ്പാകെ നിങ്ങൾ നഗ്നരായി നിന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് ദൈവത്തെ ഫേസ് ചെയ്യുവാൻ കഴിയത്തില്ല. ഇന്ന് പല ആളുകളും ഇതുപോലെ നഗ്നരാണ്, ദൈവത്തെ ഫേസ് ചെയ്യാൻ കഴിയാത്തതായ അവസ്ഥയാണ്. കാരണം അവരുടെ ജഡത്തിൻ്റെ ചിന്തയാണ് അവരെ ഈ നഗ്നതയിലേക്ക് അഥവാ ഈ മരണത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ മനുഷ്യൻ വളരെ ബുദ്ധിശാലിയാണ്. ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആ നിഷ്കർഷതയില്ലാത്തതായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന നിഷ്കർഷതയില്ലാത്തതായ ദൈവങ്ങളെ മനുഷ്യൻ അവതരിപ്പിക്കുന്നുണ്ട്. അത് മനുഷ്യദൈവങ്ങളാകാം, പുണ്യവാളന്മാരാകാം. ഇങ്ങനെയുള്ള ആളുകളുടെ അടുക്കിലേക്ക് കടന്നു ചെന്ന് ഇതെല്ലാം തന്നെ ദൈവീകമാണെന്ന് മനുഷ്യൻ തെറ്റിദ്ധരിച്ച് അതിനോടെല്ലാം പ്രാർത്ഥിച്ച് സംതൃപ്തി അടഞ്ഞു പോകുന്നതായ ആളുകളുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, വിശുദ്ധ വേദപുസ്തകം നമ്മോട് വ്യക്തമായി പറയുന്നു, ഞാനല്ലാതെ അന്യ ദൈവം നിനക്കുണ്ടാകരുത്, ഒരു ഡ്യൂപ്ലിക്കേറ്റിൻ്റെ അടുക്കലേക്ക് നീ പോകരുത് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. പക്ഷേ മനുഷ്യന് ആത്മീയമെന്ന് അവർ തന്നെ തെറ്റിദ്ധരിച്ചോ അല്ല അറിഞ്ഞുകൊണ്ടോ അവർ ദൈവം വെച്ച വ്യവസ്ഥയിലേക്ക് പോകാതെ മറ്റു മാർഗങ്ങളിലേക്ക് പോയി അവർ പ്രാർത്ഥിക്കുക, അതിനെ വണങ്ങുക. അവർ ചിന്തിക്കുന്നു ഇതെല്ലാം ബിബ്ലിക്കലാണ്. നമുക്കറിയാം, പല ആളുകളുടെ ഇടയിലും ഇങ്ങനെയുള്ള ചിന്താഗതികളുണ്ട്. ചില ആളുകൾ പറയും ഇത് ഞങ്ങളുടെ പാരമ്പര്യമാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, പാരമ്പര്യവും ദൈവവചനവും രണ്ടും രണ്ടാണ്. എങ്ങനെയാണ് ഈ പാരമ്പര്യം ഉണ്ടായത്? ദൈവവചനത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനോട് സമാനമായി എന്ന് ചിന്തിക്കത്തക്കവണ്ണം ചില പ്രവൃത്തികളും ചില അനുഷ്ഠാനങ്ങളും ഉണ്ടാക്കിയിട്ട് അത് ക്രൈസ്തവമെന്നോ ദൈവവചനപ്രകാരമെന്നോ എന്നൊക്കെ നിർവചിച്ചുകൊണ്ട് ചില അനുഷ്ഠാനങ്ങൾ ചെയ്ത് വരുന്നതാണ് ഈ പാരമ്പര്യം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പാരമ്പര്യവും ദൈവവചനം തമ്മിൽ യാതൊരു വിധമായ യോജിപ്പുമില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ ആ ദൈവത്തോടുള്ള ആ കണക്ഷൻ നമുക്ക് ലഭിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ദൈവത്തിന് മുമ്പാകെ നമ്മൾ നേക്കഡായി മാറും. ഇന്ന് പലരും നേക്കഡാ. അതുകൊണ്ടാണ് ഇവർ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകാതെ അവർ മറ്റുള്ളവരിലേക്ക് പോകുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിനെ വിളിക്കാതെ അവർ മറ്റൊരാളോട് പ്രാർത്ഥിക്കുന്നത്, സാധാരണ മനുഷ്യനെ പോലെ മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കളോട് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ചിന്ത മരണത്തിന് കാരണമാണ്. ഒരിക്കലും നിങ്ങൾക്ക് കർത്താവ് യേശു ക്രിസ്തുവിനെ അഭിമുഖീകരിക്കാൻ കഴിയത്തില്ല. എന്നാൽ ആർക്കാണ് യേശുവിനെ അഭിമുഖീകരിക്കാൻ കഴിയുന്നത്?
അത് ആത്മസ്വഭാവമുള്ളവർക്കാണ്, അത് ആത്മാവിൻ്റെ ചിന്തയുള്ളവർക്കാണ്. അവർക്ക് ലഭിക്കുന്ന റിസൾട്ട് എന്താണെന്ന് ഈ ആറാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. അത് നമുക്ക് ജീവൻ നൽകും. അതായത് ആ ജീവൻ എന്ന് പറയുന്നത് നിത്യമായ ജീവനാണ്. മരണത്തോടുകൂടെ ഞാൻ അവസാനിക്കുകയാണെന്നുള്ള ചിന്തയല്ല അവർക്കുള്ളത്. മറിച്ച് തങ്ങളുടെ മരണം പോലും ആഘോഷിക്കാൻ കഴിയുന്നതായ ഒരു അനുഭവത്തിലേക്ക് അവർ കടന്നു വരും. അവർ ചിന്തിക്കുന്നു, ഞങ്ങൾ മരിച്ചാലും ജീവിക്കും എന്ന് മാത്രമല്ല, അവരുടെ ഉള്ളിൽ വളരെ വലിയ സമാധാനമുണ്ട്. ആ സമാധാനം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സമാധാനമാണ്. ആ സമാധാനം സകല ബുദ്ധിയും കവിയുന്നതായ സമാധാനമാണ്. ജീവിതത്തിൽ സംതൃപ്തിയോട് ജീവിക്കാൻ കഴിയുന്നതായ സമാധാനമാണ്. ഈ ലോകത്തിൽ എന്തുണ്ട് എന്തില്ല എന്നുള്ളത് അവർക്ക് പ്രശ്നമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ തങ്ങൾക്ക് എന്തുണ്ട് എന്നുള്ളതാണ് അവരുടെ സന്തോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഈ ഒരു ദൈവിക അനുഭവത്തിലേക്ക് കടന്നു വരണം. ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് നമ്മൾ മടങ്ങി വരണം. ദൈവത്തോടൊപ്പമുള്ളതായ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരണം. നമ്മുടെ ചിന്തകളെ ആത്മാവിലേക്ക് ഫോക്കസ് ചെയ്യുവാൻ, അതേപോലെ തന്നെ നമ്മുടെ സ്വഭാവം ആത്മാവിൻ്റെ സ്വഭാവമായിരിക്കാനും, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ എന്ന് പറയുന്നത് ജീവനും സമാധാനമുള്ളതായി തീരുവാനും ദൈവം ഇടയാക്കണം. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും സമർപ്പിക്കുവാൻ കഴിയുമാറാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. പല ആളുകളും തങ്ങളുടെ ജീവിതത്തിൽ അവരുടെ പേര് ക്രിസ്ത്യൻ നെയിമായിരിക്കാം. പക്ഷേ പലരും ഈ ഒരു ഫലം അഥവാ സമാധാനവും ജീവനും ഇല്ലാത്തവരായി അവർ വളരെ ദുഃഖിതരായി സംഘർഷമുള്ളവരായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം വിഭാവനം ചെയ്യുന്നതായ ആ ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് അവർക്ക് കടന്നു വരുവാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് തങ്ങളുടെ ആന്തരിക കണ്ണുകൾ അടഞ്ഞു പോയതായ ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആ ആത്മീക കണ്ണുകൾ തുറന്ന് ദൈവത്തിൻ്റെ ആ നന്മയെ കാണുവാൻ, ദൈവം വിഭാവനം ചെയ്തതായ ആ മനോഹര ജീവിതത്തെ കാണുവാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ സന്ദേശങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ രൂപാന്തരങ്ങൾ ഉളവാക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിച്ച് സംസാരിക്കുക, ഞങ്ങളോടത് പങ്കിടുക. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്കും വളരെ സന്തോഷമാകും. കൂടുതൽ ഇപ്രകാരമുള്ള ദൈവവചനം ശുശ്രൂഷിക്കുവാൻ എനിക്ക് അത് വളരെയധികം പ്രചോദനമാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളും ഞങ്ങളോട് സംസാരിക്കാനുള്ള അവസരമുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.